പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. താരത്തിന് ചില അസുഖങ്ങൾ കാരണമാണ് താരം കളിക്കാതിരുന്നത്. താരത്തിന് പനി ഉണ്ടായതുകൊണ്ടാണ് താരം കളിക്കാതിരുന്നതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്നാൽ തൊട്ടടുത്ത മത്സരത്തിൽ താരം കളിക്കുമെന്നുള്ളൊരു സൂചന നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ നൽകിയിരുന്നു. എന്നാൽ നാളത്തെ മത്സരത്തിൽ ലൂണ കളിക്കുമോ? ഇത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യം. എന്നാൽ അതിന് കൃത്യമായ മറുപടിയുമായാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ അഡ്രിയാൻ ലൂണ നാളത്തെ മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളവും ലൂണ നാളത്തെ മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ലൂണ നാളത്തെ മത്സരത്തിൽ കളിക്കുമെന്നുള്ള ശുഭസൂചന തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും കഴിഞ്ഞ മത്സരത്തിന് ശേഷം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും നൂറ് ശതമാനവും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുക ഇന്ന് വൈകിട്ടോട് കൂടിയായിരിക്കും. കാരണം ഇന്ന് വൈകിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് പ്രീ മാച്ച് കോൺഫറൻസ് നടത്താനായി ഉദ്ദേശിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനോടൊപ്പം എത്തുന്നത് മിലോസ് ഡ്രിൻസിച്ച് ആയിരിക്കും. ഏതായാലും പരിശീലകൻ നാളെ ലൂണ കളിക്കുമോ എന്നത് ഇന്ന് പറയും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ഇന്ന് വൈകിട്ട് കുറേ കാര്യങ്ങൾക്ക് മറുപടി നൽകും. അതിനോടൊപ്പം ലൂണ നാളെ കളിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ ലൂണ നാളത്തെ മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ. എന്തായാലും ലൂണ മടങ്ങിയെത്തുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതുജീവൻ വയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.